ശ്രീകൃഷ്ണനും ജ്യേഷ്ഠനായ ബലരാമനും അവരുടെ വിദ്യാഭ്യാസ കാലഘട്ടം സാന്ദീപിനി മഹർഷിയുടെ ആശ്രമത്തിൽ പൂർത്തിയാക്കി. ഗുരുദക്ഷിണയുടെ സമയമായി. ഗുരുദക്ഷിണയായി എന്താണ് വേണ്ടതെന്ന് ബാലന്മാർ ഗുരുവിനോട് ചോദിച്ചു. പണ്ട് പ്രഭാസ തീർത്ഥത്തിൽ കുളിച്ചുകൊണ്ടിരുന്നപ്പോൾ തൻ്റെ പുത്രൻ മുങ്ങി മരിച്ചെന്നും അവനെ തിരികെ കൊടുക്കണമെന്നും ഗുരു ആജ്ഞാപിച്ചു. അതനുസരിച്ച് രാമകൃഷ്ണന്മാർ രഥത്തിൽ കയറി സമുദ്രതീരത്തേക്ക് പോയി വരുണനെ വിവരമറിയിച്ചു. സമുദ്രത്തിൽ പഞ്ചജനൻ എന്ന പേരോടുകൂടി ശംഖിൻ്റെ രൂപത്തിൽ ഒരു അസുരൻ വസിക്കുന്നുണ്ടെന്നും അവനാണ് ഗുരുപുത്രനെ വധിച്ചതെന്നും വരുണൻ പ്രസ്താവിച്ചു. ഇതുകേട്ട് ശ്രീകൃഷ്ണൻ സമുദ്രത്തിൽ പ്രവേശിച്ച് പഞ്ചജനനെ വധിച്ചു. പക്ഷേ ശംഖിൻ്റെ ഉള്ളിൽ കുട്ടിയെ കണ്ടെത്താനായില്ല. പാഞ്ചജന്യം എന്ന പേരിൽ പിൽക്കാലത്ത് പ്രസിദ്ധമായി തീർന്ന ആ ശംഖുമെടുത്ത് ഊതിക്കൊണ്ട് രാമകൃഷ്ണന്മാർ കാലപുരിയിൽ ചെന്നു. ശംഖിൻ്റെ നാദം കേട്ട് യമരാജൻ ഇറങ്ങി വന്ന് വിവരം ചോദിച്ചു. വിവരമറിഞ്ഞയുടനെ അദ്ദേഹം കുട്ടിയെ തിരിച്ചു നൽകി. അവർ കുട്ടിയെ ഗുരുവിൻ്റെ മുമ്പിൽ കാഴ്ചവെച്ച് അനുഗ്രഹവും വാങ്ങി മധുരാപുരിയിലേക്ക് തിരിച്ചുപോയി.